അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. FAIZ MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. പ്രിയമുള്ളവരെ, നമ്മളിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മളിന്ന് ചെയ്യുന്ന വീഡിയോ, നമുക്കറിയാം ഇന്ന് ദുൽഹിജ്ജ പതിനെട്ട് മഹാനായ ഖുലഫാ റാഷിദുകളിൽ പ്രധാനിയായ ബഹുമാനപ്പെട്ട ദുന്നൂറൈൻ എന്നറിയപ്പെട്ട ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് പെൺമക്കളുടെ ഭർത്താവ് കൂടിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുതിയാപ്പിള കൂടിയായ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഷഹാദത്ത് ദിനമാണ്. മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ പരിശുദ്ധ മദീനയിലെ ജന്നത്തുൽ ബഖീഇലുള്ള ബഹുമാനപ്പെട്ടവരുടെ ഖബറിടമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. ബഹുമാനപ്പെട്ടവരുടെ ചില മദ്ഹുകൾ കൂടി നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ബഹുമാനപ്പെട്ടവരുടെ പേരിൽ ഒരു ഫാത്തിഹ ഹദിയ ചെയ്ത് നമുക്ക് വീഡിയോയിലേക്ക് പ്രവേശിക്കാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹു സുബ്ഹാനഹു വതആല ഉസ്മാൻ തങ്ങളുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. മഹാനുഭാവൻ്റെ കൂടെ നമ്മളേവരെയും അവൻ്റെ സ്വർഗ്ഗ പൂങ്കാവനത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പ്രമുഖ സ്വഹാബി വര്യനും ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ മൂന്നാം ഖലീഫയും കൂടിയായ ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആദ്യകാലത്ത് തന്നെ പരിശുദ്ധമായ ഇസ്ലാം സ്വീകരിച്ചിരുന്നു. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിലൂടെയാണ് ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചതിൽ അരിശം പൂണ്ട പിതൃവനായ ഹക്കം എന്നവർ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ മർദ്ദിക്കുകയും അതുപോലെ ബന്ധനസ്ഥനാക്കുകയും ചെയ്തു. എന്തു തന്നെ സംഭവിച്ചാലും പരിശുദ്ധമായ ഇസ്ലാമിൽ നിന്ന് ഞാൻ പുറത്തു പോവില്ല എന്ന് പ്രഖ്യാപിക്കലോടുകൂടിയാണ് ഹക്കം എന്ന പിതൃവ്യൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ പിന്നീട് സ്വതന്ത്രനാക്കിയത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് പെൺമക്കളെ ബഹുമാനപ്പെട്ടവർ വിവാഹം കഴിച്ചിരുന്നു. ആദ്യം ബഹുമാനപ്പെട്ട മഹദി റുഖിയ ബിബി റളിയല്ലാഹു അൻഹായെയും മഹദിയുടെ മരണശേഷം ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹായെയും വിവാഹം കഴിച്ചു. അതിനാലാണ് ഇരു പ്രകാശത്തിനുടമ എന്ന അർത്ഥം വരുന്ന ദുന്നൂറൈൻ എന്ന് ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുന്നത്. എളിമയും ഔദാര്യവും മുഖമുദ്രയാക്കിയ ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഇസ്ലാമിലെ ബദർ ഒഴികെയുള്ള മറ്റെല്ലാ യുദ്ധങ്ങളിലും പങ്കെടുത്തിരുന്നു. ബദർ യുദ്ധ സമയത്ത് ബഹുമാനപ്പെട്ടവരുടെ ഭാര്യ അസുഖബാധയായതിനാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധത്തിന് വരുന്നതിനു പകരം ഭാര്യയെ ശുശ്രൂഷിക്കാൻ കൽപ്പിക്കുകയായിരുന്നു. ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വിയോഗത്തോടുകൂടി ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ ആറോളം വരുന്ന ആലോചന കമ്മിറ്റി സ്വഹാബത്ത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ ഖലീഫയായി തെരഞ്ഞെടുത്തു. ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലത്ത് പരിശുദ്ധമായ ഇസ്ലാമിന് ധാരാളം നേട്ടങ്ങളുണ്ടായിരുന്നു. തൻ്റെ ഭരണകാലം ഏറെ ശാന്തവും സുന്ദരവുമായിരുന്നെങ്കിലും അവസാന കാലഘട്ടത്തിൽ ചില പ്രശ്നങ്ങൾ അരങ്ങേറി. അബ്ദുല്ലാഹിബിനു സബ എന്ന ജൂതൻ അവസരം മുതലെടുക്കുകയും ബഹുമാനപ്പെട്ട മുസ്ലിമീങ്ങളെ സ്വഹാബത്തിനെ പരസ്പരം തമ്മിലടിപ്പിക്കുകയും ചെയ്തു.
ഇതിൻ്റെ ഫലമായി വലിയൊരു കലാപം പൊട്ടിപ്പുറപ്പെടുകയും ഹിജ്റ വർഷം മുപ്പത്തിയഞ്ച് ദുൽഹിജ മാസം പതിനെട്ട് ഒരു വെള്ളിയാഴ്ച പരിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കെ ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ കലാപകാരികൾ വധിക്കുകയും ചെയ്തു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഷഹാദത്ത് നേരത്തെ പ്രവചിച്ചിരുന്നു. ബഹുമാനപ്പെട്ട സുബൈർ ബിൻ അൽ അവ്വാം റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനാസ നിസ്കാരത്തിന് നേതൃത്വം നൽകി. പരിശുദ്ധ മദീനയിലെ ഈ കാണുന്ന ജന്നത്തുൽ ബഖീയിൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ മറവ് ചെയ്യുകയും ചെയ്തു. ഒരുപാട് മഹാന്മാരായ സ്വഹാബത്തും സ്വഹാബിയാത്തുകളും അന്തിയുറങ്ങുന്ന പരിശുദ്ധ മദീനയിലെ ജന്നത്തുൽ ബഖീയിലുള്ള ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറിടമാണ് നമ്മൾ ചിത്രത്തിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഖബർ കാണുമ്പോൾ ധാരാളമായിട്ട് കരയുന്ന സ്വഹാബിയായിരുന്നു ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അല്ലാഹു തആല ബഹുമാനപ്പെട്ടവരുടെ മദദ് നമുക്കെന്നും നൽകട്ടെ. ബഹുമാനപ്പെട്ടവരോടൊപ്പം നമ്മയും അല്ലാഹു തആല അവൻ്റെ സ്വർഗ്ഗപൂങ്കാവനത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.